ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മ മുട്ടക്കറി ഉണ്ടാക്കാം. അതിനായി ഫസ്റ്റ് ഒരു പാത്രത്തിലെ വെള്ളത്തിൽ മുട്ട വേവാൻ വെക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പിടുക. അതിനുശേഷം മിക്സി ജാറിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള തേങ്ങ ഇടുക. പിന്നെ മല്ലി ഇടുക, മഞ്ഞൾപ്പൊടി, ജീരക, വറ്റൽമുളക് എരിവിനനുസരിച്ചിട്ട് ഇടുക. കുറച്ച് വെള്ളം വെള്ളം ഒഴിക്കുക. നല്ല അരി അരിച്ചെടുത്ത് അതിനുശേഷം ഒരു മണ്ണിന്റെ ചട്ടി വെക്കുക. നല്ലപോലെ ചൂടായ ശേഷം തേങ്ങ എണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് കൂടി ചേർക്കുക. അതിൽ നല്ലപോലെ മിക്സ് ചെയ്യുക. സവാള നല്ല വാടി കിട്ടണം. ഇതുപോലെ മിക്സ് ആക്കിക്കൊണ്ടിരിക്കുക. അതിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർക്കുക. നല്ലപോലെ ഇതുപോലെ മിക്സ് ആക്കുക. ഇതിലേക്ക് പച്ചമുളക് ഇടുക. കുറച്ച് ക്യാപ്സിക്കം ഉണ്ടായി, അതുകൊണ്ട് ക്യാപ്സിക്കം ചേർത്ത്. ക്യാപ്സിക്കം ഇടണമെന്ന് പറഞ്ഞിട്ട് ആവശ്യമില്ല, ഞാൻ എന്റെ കയ്യിൽ ഉണ്ടായത് കൊണ്ട് ചേർത്തതാണ്. ഇതുപോലെ മിക്സ് ആക്കുക. ഇതുപോലെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക. ഇതിലേക്ക് ഒരു തക്കാളി കൂടി ചേർക്കാം. നല്ലപോലെ മിക്സ് ആക്കാൻ. തക്കാളി നല്ലപോലെ വെന്തോടെയാണ്. അതുവരെ ഇതുപോലെ മിക്സ് ആക്കുക. ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്യാം നമുക്ക്. അതിനുശേഷം അതിലേക്ക് കരിവേപ്പില ഇടാം. മിക്സ് ആക്കുക.
അതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങാക്കൂട്ട് ചേർക്കുക. അത് ആവശ്യത്തിന് വെള്ളം ചേർക്കുക. നല്ലപോലെ മിക്സാക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ തിളക്കട്ട്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇടുക. നല്ലപോലെ തിള വന്ന് നമ്മൾ വേവിച്ച് വെച്ച ഉപ്പെല്ലാം നോക്കുക പാകത്തിനുണ്ടാന്ന് പറഞ്ഞിട്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മുട്ട കൂടി ചേർക്കുക. എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. ഓക്കെ, ബായ്. മുട്ടക്കറി റെഡി.